ജാനകി നായർ, നിന്റെ മോള്, അത് ശരിയാ, നിന്റെ മോള് ലോകം കണ്ട ഏറ്റവും വലിയ എടി വെട്ടിക്കുച്ചി തനുജ, നിന്നോട് ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ വന്ന് എന്റെ കുഞ്ഞിനെ ഒരു വാക്ക് എഴുതുമ്പോൾ നീ 10 വാക്ക് കേൾക്കും. എന്റെ കയ്യിൽ നിന്ന് നീ 10 വാക്ക് വാങ്ങിക്കും കേട്ടോ. വെട്ടിക്കുറ്റി വയസ്സോട്ട് അടി കൂട്ടിക്കെടുത്തേ. ആ കല്യാണം കഴിക്കും മുമ്പ് ഗർഭിണിയായത് ഞാനാണോ തനുജയാണോ?
Hello guys, welcome back to my channel. അപ്പം ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ അല്ലേ, മല്ലു ബോയ്സ് എന്ന് പറഞ്ഞ രണ്ട് യൂട്യൂബേഴ്സിൻ്റെ ആ ചാനലിൽ കണ്ടൊരു വീഡിയോ ആണ്. കുറച്ച് നേരമായിട്ട് കണ്ടൊരു വീഡിയോ ആണ്. നമ്മൾ ചില വീഡിയോസ് കാണുന്ന സമയത്ത് അവർ പറയുന്ന പോലെ തന്നെ നമ്മൾ റിയാക്ട് ചെയ്ത് പോകും, അല്ലെങ്കിൽ റിയാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കും അല്ലേ. അങ്ങനൊരു വീഡിയോ തന്നെയാണത്. എക്സാക്റ്റ് ഞാനിത് എടുക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ, ഈ അമ്മ എന്ന് പറഞ്ഞ വാക്കിനൊക്കെ ഭയങ്കര വില കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അമ്മ എന്ന് പറഞ്ഞ വാക്കിന് മാത്രമല്ല, ലോകത്തിലുള്ള ഒരുവിധം അമ്മമാർക്കൊക്കെ നമ്മൾ ആ റെസ്പെക്റ്റ് കൊടുത്തു പോകും ഓട്ടോമാറ്റിക്കായിട്ട്. കാരണം അമ്മ എന്ന് പറഞ്ഞ ആ ഒരു സ്ഥാനത്തിനും അതുപോലെ തന്നെ ആ ഒരു വാക്കിനും വളരെയധികം എന്താ പറയുക, വാല്യൂ കൊടുക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ലോകത്തുണ്ടല്ലേ. അതുപോലെ തന്നെയാണ് ചില സ്ത്രീകൾ എന്ന് പറയുന്നതും. അവർക്ക് ഈ അമ്മ എന്നൊക്കെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു അമ്മയാണെന്ന് പറയാനൊക്കെ ഭയങ്കര അഭിമാനമാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അവരെന്തോ ഭയങ്കര പ്രൗഡാണ് ആ കാര്യത്തിൽ. ശരിക്കും അതൊക്കെയാണ് ചില സ്ത്രീകളെ എന്താ പറയുക, ഈ പുരുഷന്മാരിൽ നിന്നും വേറിട്ട് തന്നെ, അല്ലെങ്കിൽ അവരുടെ ഒരു മഹത്വം വേറെ തന്നെ മാറ്റി നിൽക്കുന്നതിൻ്റെ ഒരു കാരണം പോലും അവരുടെ ആ മാതൃത്വമാണ്. അപ്പം അതിൽ പോലൊരു സ്ത്രീയാണ് ഈ ഒരു സ്ത്രീയും. അപ്പം ഇവർ മെയിനായിട്ട് യൂട്യൂബ് വീഡിയോ ഇവർ പറഞ്ഞ ശേഷം ഇവരുടെ വീഡിയോസ് ഞാൻ കുറച്ച് പോയി നോക്കി, യൂട്യൂബിൽ പോയി നോക്കി. പോയി കണ്ട സമയത്ത് അത്യാവശ്യം ലൈവ് തന്നെയാണ് ഇടാറ്. വേറെ കണ്ടന്റ് ഒന്നും ഇവർ ചെയ്യാറില്ല. ഇവർ ചെയ്യുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി പ്രോബ്ലംസ് വന്നിട്ട് യൂട്യൂബിലൂടെ ലൈവിൽ വന്ന് തീർക്കുക. ലൈവിൽ വന്ന് തീർക്കുക എന്ന് പറയുന്നത് പച്ചത്തെറിയാണ്. ഇതിന് പകരം കൊടുക്കുന്ന ടീം വേറെയുണ്ട് കേട്ടോ. ഇവരുടെ ഗ്യാങ് തന്നെ കുറേ ആൾക്കാരുണ്ട്, കുടുംബക്കാരുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബ പ്രശ്നങ്ങൾ വന്നിട്ട് യൂട്യൂബിൽ വന്നിട്ടാണ് കിടന്ന് പ്രസംഗിക്കുന്നത്. അപ്പം ഇവരിതൊന്നും കാണുമെന്നുള്ളതൊന്നും നമുക്ക് അറിഞ്ഞൂടാ. പക്ഷേ നമ്മുടെ മൈൻഡിൽ അല്ലെങ്കിൽ എൻ്റെ മൈൻഡിൽ ഇത് കണ്ട സമയത്ത് എനിക്ക് തോന്നിയിട്ട കാര്യമുള്ളൂ, ഇവരോടൊക്കെ പുച്ഛാ തോന്നി. കാരണം ഇവർ സ്ത്രീയാന്ന് പറയാൻ പോലും യോഗ്യതയില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കുടുംബ പ്രശ്നങ്ങൾ ഒന്നാമത്തെ കാര്യം, എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ട് അല്ലേ. ഈ യൂട്യൂബിലേക്ക് ഈ പ്രശ്നങ്ങൾ പറയാനിരിക്കുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്തിനാണ് ഇതിൻ്റെ ആവശ്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കും, അവരവരുടെ യൂട്യൂബിലല്ലേ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അവരവരുടെ യൂട്യൂബിൽ ഇട്ടോട്ടെ, അത് വിഷയമുള്ള കാര്യമേ അല്ല. പക്ഷേ പിഞ്ചു കുട്ടികളെപ്പോലും, അതായത് ഇവർക്കൊരു ദേഷ്യം ഒരു സ്ത്രീയോടാണെങ്കിൽ ആ സ്ത്രീയെക്കുറിച്ച് മാത്രം പറയുക, കുഴപ്പമുള്ള കാര്യമേ അല്ല, ആരും ഒരു തെറ്റ് പറയില്ല. പക്ഷെ അതിനെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ അതിനെ അപേക്ഷിച്ച് അവരുടെ കുട്ടികളെയും ആ പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ പറയുന്ന രീതി പോലും വളരെ മ്ലേച്ഛമായ രീതിയാണ്. അതായത് ഇവരുപയോഗിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് വളരെയധികം മോശമാണ്. അപ്പം പിഞ്ചു കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ആ കുട്ടികളെ, ഇവരും ഒരു അമ്മയല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. ഇവർക്കും ഇല്ലേ കുട്ടികൾ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പം ഇവരൊക്കെ എങ്ങനെയാണ് ആ കുട്ടികളെ നോക്കിക്കാണുന്നത്, അല്ലെ ഇവരെങ്ങനെയാണ് ആ കുട്ടിയെ വളർത്തിയെടുക്കാൻ പോകുന്നത് സമൂഹത്തിലേക്ക്, എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും വളരെയധികം ഓ, കണ്ടിരുന്നിട്ട് തന്നെ അയ്യേ എന്നായി പോകുന്നൊരു സിറ്റുവേഷനാണ് നമ്മുടെ യൂട്യൂബ് അല്ലെങ്കിൽ യൂട്യൂബ് പരമ്പരയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. എവിടെ ചെന്ന് അവസാനിക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഇത് തുടരെ തുടരെ കാണാം. കുറേ കാലത്തിന് ശേഷം ഒരു വീഡിയോ ചെയ്തതാണ്, കണ്ടപ്പോൾ ചെയ്യണമെന്ന് തോന്നി, പറയണം, മനസ്സിലുള്ള കുറച്ച് കാര്യം പറയണമെന്ന് തോന്നി, അത്ര മാത്രമേ ഉള്ളൂ. കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും എനിവേ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.